ഇവളെന്തിനാ എന്നെ വിളിക്കുന്നേ? ഹലോ, ഇങ്ങോട്ടോ? ആ, ഇവളെന്തിനിപ്പ ഇങ്ങോട്ട് വരുന്നേ? അമ്മേ, അമ്മേ, ഒന്നിങ്ങോട്ട് വാ.
എന്താ വീണേ?
അമ്മേന്റെ മരുമോള് വരുന്നുണ്ട് എന്ന്, ജിത്യ. അവളും അവളുടെ കുറച്ച് വാനരപ്പടകളും കൂടെ.
വാനരപ്പടകളോ?
ആ, അവളും അവളുടെ കുറച്ച് ഫ്രണ്ട്സും വരുന്നുണ്ട് ഇവിടെ തുണി എടുക്കാൻ വരുന്നയാന്ന് ബത്തേരി. ദേഷ്യം പിടിക്കുന്നുണ്ട്. അവളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അവൾക്ക് ഡ്രസ്സും എടുത്ത് അങ്ങോട്ട് പോയാ പോരെ. എന്നെ വിളിച്ചിരിക്കുക, ഫോൺ എടുക്കണ്ടായിരുന്നു, എടുത്തതാ പറ്റിയത്. അമ്മ ഒരു കാര്യം പറയാം, വന്നാ അമ്മ മിണ്ടോ കൊഞ്ചിക്കോ എന്ത് വേണേലും ചെയ്തോ, ഞാൻ അങ്ങോട്ട് വരില്ല, എന്നെ വിളിച്ചേക്കരുത്. ഇപ്പോഴേ ഞാൻ പറയാം. പിന്നെ അവർ വന്നു കഴിഞ്ഞിട്ട് മോളെ അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, അല്ലെ അവരോട് മിണ്ട് നോക്ക് എടുക്കുന്നൊന്നും എന്നോട് പറയരുത്. എനിക്കിഷ്ടമല്ലെന്ന് അമ്മയ്ക്കറിയാലോ.
വീണ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വീട്ടിൽ വരുന്നവരോട് മുഖം വീർപ്പിച്ചിരിക്കാൻ പാടില്ല. ഒന്നും അല്ലേലും നിന്റെ ആങ്ങളയുടെ ഭാര്യയല്ലേ അവള്?
ഒരു മരുമോള് എപ്പോഴും കാണണം ഈ സ്നേഹം.
ആ മോളെ വാ.
അമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ നല്ലത് തന്നെ മോളെ. മോളെ എല്ലാവരും.
ചേച്ചി എവിടെ അമ്മേ? കണ്ടില്ലല്ലോ.
അവള് റൂമിലുണ്ട് മോളെ. അവളെന്തോ വർക്കിലാ.
ഞാൻ പോയി നോക്കട്ടെ ചേച്ചി എന്താ ചെയ്യുന്നേ. നിങ്ങൾ ഇവിടെ ഇരിക്കട്ടോ. ചേച്ചി
എന്താണ്ട് ഓണാവുന്നില്ലല്ലോ.
എന്തെടുക്കുക? കണ്ടില്ലല്ലോ പുറത്തേക്കൊന്നും.
ആ, ഞാൻ കുറച്ച് തിരക്കിലാ, എനിക്കിവിടെ ജോലി ഉണ്ടായിരുന്നു, അതാ അങ്ങോട്ട് വരാത്തെ. നിങ്ങൾ വന്നത് ഞാൻ കണ്ടായിരുന്നു. ഭയങ്കര തിരക്ക്, എനിക്ക് ഇന്ന് തന്നെ സബ്മിറ്റ് ചെയ്യേണ്ട കുറച്ച് വർക്കുണ്ട്, കുറച്ച് പെൻഡിങ്ങിലായി പോയി, അതുകൊണ്ടാട്ടോ. ഒന്നും വിചാരിക്കല്ലേ, എനിക്ക് തിരക്കായതുകൊണ്ടാണേ. ശരി.
അമ്മേ, എൻ്റെ കൂട്ടുകാരികൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ടൗണിൽ വന്നതാ. ഇപ്പൊ അവർക്ക് തിരക്കുണ്ടെന്നാ പറയുന്നത്, പെട്ടെന്ന് പോണം, അതുകൊണ്ട് ഞങ്ങൾ പോവുക.
അയ്യോ മോളെ, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ പോവുക.
സാരല്ല അമ്മേ, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നത്. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
നീ അവളോടൊന്ന് മിണ്ട്, ചായ കുടിച്ചിട്ട് പോകാന്ന് പറ. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ അതാ പോകാൻ നോക്കുന്നു. വാ.
അമ്മയെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ, ഇപ്പോഴേ ഞാൻ പറഞ്ഞേക്കാം, ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ടേ എന്നെ വിളിക്കരുതെന്ന്.
വീണേ, ശത്രുക്കളോട് പോലും ഇങ്ങനെ പെരുമാറാൻ പാടില്ല കേട്ടോ. എടി, അത്രയും ദൂരത്തൂന്ന് ആ പെങ്കൊച്ചും കൂട്ടുകാരികളും കൂടെ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തോ നീ? ഏതൊരു മനുഷ്യനാ നമ്മുടെ വീട്ടിലേക്ക്, ഇനിയും സ്വന്തം വീടായിക്കോട്ടെ വാടക വീടായിക്കോട്ടെ, കയറി വന്നാലാ അവരോട് സ്വീകരിച്ചിരുത്തി നല്ലതുപോലെ സന്തോഷത്തോടെ സംസാരിച്ച് ഒരു ഗ്ലാസ് വേറെ ഒന്നും കൊടുക്കാനില്ലെങ്കിലും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുത്തിട്ട് സന്തോഷത്തോടെ സംസാരിച്ച് പറഞ്ഞയക്കണം. അതാണ് നാട്ടു നടപ്പും മര്യാദയും കേട്ടല്ലോ. ഒന്ന് മുഖത്ത് നോക്കി മിണ്ടിക്കൂടെ? നല്ല നല്ല വർത്താനം പറഞ്ഞുകൂടെ നിനക്ക്? നീ അവളോടൊന്ന് സംസാരിച്ചു, അല്ലെങ്കിൽ അവൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു എന്ന് വിചാരിച്ചിട്ടേ നിനക്കൊന്നും സംഭവിക്കില്ല. നേരെ മറിച്ച് നീ ഒരു ഗ്ലാസ് വെള്ളം ആർക്കെങ്കിലും കൊടുത്താൽ അതിൻ്റെ ഗുണം നിന്റെ മക്കൾക്കാണ് കിട്ടുന്നത്. അതറിയോ നിനക്ക്? എന്തിനാടി ഇത്രയും വിദ്യാഭ്യാസവും ജോലിയൊക്കെ ഉണ്ടായിട്ട് എന്താടി കാര്യം? നീ ഒന്ന് മിണ്ടിയെന്ന് വിചാരിച്ചിട്ട് നിന്റെ വായിലെ മുത്തൊന്നും പൊഴിഞ്ഞു പോവില്ല, നിന്റെ ക്വാളിഫിക്കേഷനും നഷ്ടമാവൂല. എത്ര വിദ്യാഭ്യാസം ജോലിയേക്കാൾ ഉപരി സാധാരണ ഒരു മനുഷ്യനോട് എങ്ങനെ പെരുമാറണമെന്നുള്ളതാണ് ആദ്യം പഠിക്കേണ്ടത്. അവളെ ഒരു ജോലി തിരക്ക്, ബുക്കും വായിച്ച് മൊബൈലും കുത്തിയിരിക്കുകയായിരുന്നു. ഇങ്ങനെ പെരുമാറാൻ അവളെ നിന്നോട് എന്താടി ചെയ്തത്? വല്ല കത്തിക്കുത്തോ അതിർത്തി തർക്കമോ കേസോ കൂട്ടോ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ.
അല്ല അമ്മേ, അമ്മ എല്ലാ കാര്യങ്ങളും അപ്പം മറന്നോ? കല്യാണം കഴിഞ്ഞ് 3 വെള്ളിയാഴ്ച തികയുന്നതിന് മുമ്പ് ഇവിടുന്ന് മാറി താമസിച്ച് വാടകയ്ക്ക് പോയി നാട്ടുകാരുടെ മുമ്പിൽ മൊത്തം നമ്മളെല്ലാം നാണം കെടുത്തിയത് അമ്മ മറന്നോ? അത് തന്നെയല്ല, കല്യാണം കഴിഞ്ഞ് 1 വർഷം തികയുന്നതിന് മുമ്പ് വീതം ചോദിച്ചു വന്ന് വീതവും വാങ്ങി വേറെ വീട് വെച്ച് താമസിച്ചത് അമ്മ മറന്നോ? പിന്നെ ഇവിടുത്തെ എന്തെങ്കിലും ഒരു കാര്യം, ഒരേ ഒരു മോനല്ലേ ഉള്ളൂ, ഇവിടുത്തെ എന്തെങ്കിലും ഒരു കാര്യം നോക്കാൻ അവൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ? അവനെ അവള് വിടുന്നുണ്ടോ? ഇതൊക്കെ അമ്മ മറന്നോ ഇത്ര പെട്ടെന്ന്?
അവൻ കല്യാണം കഴിച്ചു, അവൻ്റെ ഭാര്യയായിട്ട് മാറി താമസിച്ച് അവൻ്റെ കുടുംബം നോക്കേണ്ടത് അവൻ്റെ കടമയാണ്. നമ്മൾ ചെയ്യേണ്ട കുറച്ച് മര്യാദകളുണ്ട്, അതിനെക്കുറിച്ചാണ് ഞാൻ നിന്നോട് പറഞ്ഞു തന്നത്. മോളെ, അമ്മയ്ക്ക് വലിയ വിദ്യാഭ്യാസവും അറിവൊന്നുമില്ല, എങ്കിലും അമ്മ പറഞ്ഞു തരുക. ഇനി ആര് ഈ വീട്ടിൽ കയറി വന്നാലും മോള് ഹോർലിക്സും ജ്യൂസും ഒന്നും കൊടുക്കണ്ട. മോള് ഒരു ഗ്ലാസ് ചൂടുവെള്ളം എങ്കിലും കൊടുത്തിട്ട് വിടണം. ആരെ മനസ്സ് വിഷമിച്ച് പടിയിറക്കി വിടരുത്. അത് മാത്രമേ ഈ അമ്മയ്ക്ക് പറഞ്ഞു തരാനുള്ളൂ കേട്ടോ.
സോറി അമ്മ, ഞാൻ അവളെ വിളിച്ച് സംസാരിച്ചോളാം.